നമസ്കാരം. രാത്രിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ ഒരു പോസ്റ്റ്, അത് കണ്ട് ചിരി അടക്കാൻ കഴിയാതെ സോഷ്യൽ മീഡിയ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പ്രതിപക്ഷം ഈ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയും അതിന് അനുമതി നൽകുകയും ശേഷം നടന്ന ചർച്ചയിൽ പ്രതിപക്ഷത്തെ പിണറായി വിജയൻ അങ്ങ് വലിച്ചൊട്ടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ ഈ സുജിത്തിന്റെ വിഷയമൊക്കെ വലിയ തോതിൽ തന്നെ VD Satheesan സംഘവും ഒക്കെ സർക്കാരിനെ കടന്നാക്രമിക്കാൻ, ആഭ്യന്തര വകുപ്പിനെ കടന്നാക്രമിക്കാനൊക്കെ വേണ്ടി അവിടെ ഉന്നയിച്ചിരുന്നു. പക്ഷേ സുജിത്ത് 11 കേസുകളിൽ പ്രതിയാണെന്നും വാളും ഇരുമ്പ് വടിയും ഒക്കെ ഉപയോഗിച്ച് ഇയാൾ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളടക്കം എന്തായാലും പിണറായി വിജയൻ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇതാ ഇപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാതിരാത്രിയിൽ വീട് ജീവിതം നയിക്കുന്ന Rahul Mamkootathil MLA ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ പൊട്ടിച്ചിരിക്ക് ഇപ്പോൾ കാരണമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് കേട്ടതോടെ സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നു, എടാ പിണറായി വിജയ എന്ന ആ വിളിയിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന വകതിരിവിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇപ്പൊ കുറെ നാളുകളായി ഇദ്ദേഹം ഒരു വീട് ജീവിതം നയിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് നല്ല മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള വകതിരിവുകൾ ഒക്കെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാന്യമായി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയൊക്കെ വിളിപ്പിക്കുന്ന ലെവലിലേക്ക് എന്തായാലും എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഈ സർക്കാരിന് എതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ൽ അധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്, അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ എന്താണ് വസ്തുത? എന്തിന്റെ പേരിലാണ് സുജിത്തിനെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്? സുജിത്തിന്റെ പേരിലെല്ലാം രാഷ്ട്രീയ കേസല്ല എന്ന് പിണറായി വിജയൻ തന്നെ പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. സുജിത്ത് അടിമേടിച്ചത് പോലീസുകാരെ മർദ്ദിച്ചതിന്റെ പേരിലാണെന്നേ. അതിന്റെ FIR-ന്റെ കോപ്പികളൊക്കെ പുറത്തു വന്നതാണല്ലോ, അതിന്റെ വസ്തുതകൾ പുറത്തു വന്നതാണല്ലോ. അല്ലാതെ സമരം ചെയ്തതിന്റെ പേരിലോ ഒന്നുമല്ല സുജിത്തിനെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസുകാരനെ മൃഗീയമായി ആക്രമിച്ചു, സ്വാഭാവികമായും തിരിച്ച് പോലീസുകാരെ തല്ലും. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അതിനെ വെള്ള പൂശുകയാണ് സുജിത്തിന് വേണ്ടി. ഒപ്പം ഞാനും ഒരു പാവമാണ്, എന്റെ പേരിലും വന്നിട്ടുള്ളതൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തെ MLA നടത്തിയിട്ടുള്ളത്. എന്നിട്ട് പറയുകയാണ്, ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നോ? അങ്ങയോടൊപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ പറയുന്ന നേതാക്കളൊക്കെ ഭരണകക്ഷിയിലുള്ള പല നേതാക്കളുമൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പല തോതിലുള്ള സമരം ചെയ്തതിന്റെ പേരിലൊക്കെയാണ് കേസുകളുള്ളത്. ഇനി മർദ്ദനമേറ്റിട്ടുണ്ടെന്നേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് പേർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടമേ. ഇന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയനെ കരുണാകരന്റെ കാലത്ത് ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ചതിന്റെ കഥ ഞാൻ പറയേണ്ട കാര്യമില്ല, നാട്ടിലാകെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ്. ചോര പുരണ്ട ഷർട്ടുമായി നിയമസഭയിലെത്തി ആ പോലീസ് ക്രൂരതയ്ക്കെതിരെ സംസാരിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ അത്തരം കഥകളിലേക്ക് പോകാതിരിക്കുന്നതാണ് UDFന് നല്ല. അങ്ങനെ കഥകളിലേക്ക് പോയതുകൊണ്ടാണ് ഇന്നലെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചപ്പോ ഭരണപക്ഷം കയറി മേഞ്ഞത്. സമരം ചെയ്ത സമരക്കാരുടെ ജനനേന്ദ്രിയം തല്ലിപ്പൊളിച്ച പോലീസ് LDFന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. സമരം ചെയ്ത വിദ്യാർത്ഥികളെ ഇലക്ട്രിക് പൈപ്പ് കൊണ്ട്, ഇലക്ട്രിക് ലാത്തി കൊണ്ട് മർദ്ദിച്ച ചരിത്രം LDF സർക്കാരിന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. സന്യാസിമാരെ മർദ്ദിച്ച പോലീസ് LDFന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. വൈദികരെയും കന്യാസ്ത്രീകളെയും പള്ളിമുറ്റത്തിട്ട് അടിച്ച് നിരത്തിയ പോലീസ് LDFന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. നബിദിനത്തിന് നേരെ വെടിവെച്ച പോലീസ് LDFന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തവരെ വെടിവെച്ച് കൊന്ന പോലീസ് LDFന്റെ ഭരണകാലത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ അത്തരം കഥകളിലേക്ക് പോകാതിരിക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടമേ നല്ലത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇന്നലെ പാതിരാത്രിക്കാണെങ്കിലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നല്ലോ. എന്തായാലും അത് കണ്ടിട്ട് ഞെട്ടലോടെയാണ് പലരും പറയുന്നത്. പലരും പറയുന്നത് നീ ആ വീട് ജീവിതം ഉപേക്ഷിച്ച് പുറത്തേക്ക് വരൂ മകനെ എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരാൾ പറയുന്നു, ഇപ്പോൾ അങ്ങ് എന്നാണോ വിളി, നിന്റെ സ്വരത്തിൽ മാറ്റം വന്നല്ലോ മാങ്കു എന്ന് പറയുന്നു. അങ്ങനെ നിരവധി നമുക്കിതിലെ കമന്റുകൾ കാണാം. അങ്ങ് തേച്ചൊട്ടിച്ചിരിക്കുകയാണ് വീണ്ടും ഏറിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇങ്ങനെ വെച്ച് നോക്കുകയാണ് നമ്മുടെ VD Satheesan സംഘം. എന്താണെന്ന് അറിയാമോ? മൂപ്പര് വന്ന പെട്ടുവര്. ഇപ്പൊ ഇല്ലാത്തപ്പോ തന്നെ അറിയാലോ, ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അയച്ചാലും അവസാനം മെത്തിക്കുകയാണ് കയറുന്നത്. ഇന്നലെ KT ജലീലൊക്കെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വന്ന് പോയി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പുറത്തു വന്ന ഓഡിയോവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് താങ്കളുടെ ഓഡിയോ ആണോ എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ പോലും ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ്. അപ്പൊ അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും രംഗത്തേക്ക് വരികയാണ്. എങ്ങനെ ഒളിവ് ജീവിതം നയിച്ചുകൊണ്ട്, വീട് ജീവിതം നയിച്ചുകൊണ്ട്, ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരികയാണ്. ഇതിൽ നമ്മൾ അതിശയിക്കാനില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന ഓരോ ഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണ്? ഇയാൾ ഫേസ്ബുക്കിലൂടെ അന്തിച്ചർച്ചകളിലൂടെയൊക്കെ വളർന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ്. അയാള് പലപ്പോഴും പല ഇടങ്ങളിലും യൂത്ത് കോൺഗ്രസ്സുകാർ അടിമേടിച്ച് പലയിടങ്ങളിലും വീഴുമ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാര് പല രീതിയിലുള്ള സമരങ്ങൾ നടത്തുമ്പോഴും ഒക്കെ ഇയാൾ ഒളിച്ചിരുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഈ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ ഇയാൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ പോസ്റ്റ് ഇടാതെ നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലേ, നിങ്ങൾ സമരത്തിന് മുമ്പിൽ വന്ന് നിൽക്കൂ എന്ന രീതിയിലുള്ള പല ശബ്ദങ്ങൾ യൂത്ത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇയാൾ ആകെ ചെയ്യാൻ കഴിയുന്നു, ഇയാൾ ആകെ ചെയ്തിട്ടുള്ള ഒരു പണി അയാൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, Rahul Mamkootathil MLA എന്ന് പറയുന്ന ഈ വ്യക്തി സത്യത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ പോലും എന്ത് പ്രഹസനമാണ് എന്റെ മാങ്കു എന്ന് ചോദിക്കാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പ്രതിപക്ഷത്തിന് വലിയ തലവേദനയായിട്ടിരിക്കുകയാണ്. ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അയക്കണമെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം അയക്കാൻ, അല്ലെങ്കിൽ പെട്ടുപോകും. പിന്നെ ഇയാൾ വന്ന ശേഷം മാധ്യമങ്ങളിൽ മുഴുവൻ ഇയാളെ സംബന്ധിക്കുന്ന വാർത്തകളാണ്. സതീശന്റെ വിലക്ക് ലംഘിച്ചുകൊണ്ട് UDFനെതിരെ ഒരു പട നയിച്ചുകൊണ്ട് ഇയാളിപ്പോ ഒരു വലിയ പോരാട്ടം നടത്തുകയാണോ എന്ന് പോലും ഇയാളുടെ ഇടപെടലുകൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവുകയാണ്. സത്യത്തിൽ ഇയാൾ ആർക്കൊപ്പമാണ് എന്നുള്ള കാര്യം ഇപ്പോഴും പിടികിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇയാളിപ്പോ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഇയാളിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി ഇയാൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ മുഴുവൻ കോൺഗ്രസിന് തലവേദനയായി മാറുകയാണ്. കോൺഗ്രസിന് ഇപ്പൊ ഏറ്റവും വലിയ തലവേദനയും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നവും രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നിലം പരിശാക്കി കളയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസിൽ ഓഡിയോ ആ സന്ദേശം ഇയാൾ നിഷേധിക്കാത്ത സാഹചര്യത്തിൽ, ഇയാൾ നിഷേധിക്കാത്ത കാലഘട്ടം വരെ ഇയാളുടെ രാഷ്ട്രീയ ജീവിതം ഇതാ ഇങ്ങനെ വീട് ജീവിതം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി രാഹുൽ മാങ്കൂട്ടം പുറത്തു വരണമെന്ന് പറഞ്ഞ് നിരവധി ആളുകൾ ഇപ്പോഴും അലമുറ ഇടുന്നുണ്ട്. അത്തരം ആളുകളെയൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത്. അവരൊക്കെ കോൺഗ്രസ്സുകാരാണെന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം കോൺഗ്രസിനെ അമ്പെ പരാജയമാക്കി നശിപ്പിച്ച് നാരായണക്കല്ലടിപ്പിച്ചതിൽ ബിരുദാനന്തര ബിരുദമെടുത്തൊരു വ്യക്തിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. അയാൾ വലിയ കൊലച്ചതിയല്ലേ കോൺഗ്രസിനോട് ചെയ്തിട്ടുള്ളത്? അയാൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കൊലച്ചതിയല്ലേ? എന്നിട്ട് ഇയാളെ പൊക്കി പിടിച്ചുകൊണ്ട് വരികയാണ്, മോനെ മകനെ നീ പുറത്തേക്ക് വരൂ, മകനെ നീ വന്നിട്ട് സഭയിലേക്ക് വരൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറയുന്നവരുടെ ഉദ്ദേശം സത്യത്തിൽ കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇയാൾ സഭയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെടുത്തിട്ട് അലക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് അറിയാത്തൊരു മനുഷ്യനുമില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ വരണമെന്ന് ആവശ്യപ്പെടുന്ന കോൺഗ്രസുകാർ സത്യത്തിൽ VD സതീശനൊക്കെ എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കോൺഗ്രസുകാരാണ്. അതായത് നിലവിൽ അയാൾ അങ്ങോട്ടേക്ക് വന്നാൽ അയാൾ എന്തായാലും ഒരു പ്രത്യേക ബ്ലോക്കിലായിരിക്കും വന്നിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയിരുന്ന ഒരു മാങ്കു ബ്ലോക്കിലായിരിക്കും വന്നിരിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങളുടെ Rahul Mamkootathil MLA ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ബ്ലോക്കിൽ പോയിരിക്കുന്നത്? അതാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കാത്തത്? ഏതെങ്കിലും ഒരു ഭരണകക്ഷി MLA ചോദിച്ചാൽ, അല്ലെ അതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തിയാൽ പെട്ടോ? പെട്ടു, സതീശനും പെട്ടു, സതീശന്റെ ശിങ്കിടികളും പെട്ടു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങണമെന്നും കോൺഗ്രസിലേക്ക് വരണമെന്നും ഒക്കെ പറയുന്നവരുടെ ഉദ്ദേശം കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്നൊക്കെ ആ വീട് ജീവിതത്തിൽ നിന്ന് പുറത്തു വന്ന് അയാൾ ഷോ കാണിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ കോൺഗ്രസിന് പണി കിട്ടിയിട്ടുണ്ട്, എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ നയിക്കുന്നത്, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത് VD സതീശനാണ്. VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള സ്റ്റാൻഡ് മാതൃകാപരമാണ്. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം വളരെ വലുതാണെന്ന് പറയാതെ വയ്യ. സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ പോലും VD സതീശനെ ആക്രമണം നടത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഒരു ദുർബലനാണ് എന്ന് നമുക്ക് മുമ്പിൽ തുറന്നു കാണിക്കുമ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ ദുർബലനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ആ ഒരു മുന്നണിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ തകർച്ച എത്രത്തോളം ആയിരിക്കുമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും LDF 3.0 സംഭവിക്കുമോ എന്നൊക്കെ നമ്മളൊക്കെ പലപ്പോഴും പലരോടും ഒക്കെ ചോദിക്കാറുണ്ട്. ഇനി കണ്ണുമടച്ച് നമുക്ക് പറയാം LDF 3.0 സംഭവിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല രീതിയിൽ തന്നെ സർക്കാർ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോ പ്രതിപക്ഷം ദുർബലമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ആ സീറ്റ് 100 കടന്നു പോകുമോ എന്ന് മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും മാങ്കുവിന്റെ വീട് ജീവിതം അങ്ങനെ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ടേക്ക് പോകട്ടെ, 100 ദിവസവും പിന്നിടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അതാണ് കോൺഗ്രസ്സുകാർക്ക് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.